ജനങ്ങളുടെ സംരക്ഷണത്തിനുതകുന്ന നിലയിൽ വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് കിസാൻ സഭ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഇ.പി. ജയരാജൻ.
കേരള കർഷക സംഘം നടത്തിയ കർഷക മുന്നേറ്റ ജാഥയ്ക്ക് വടക്കഞ്ചേരിയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
957-ൽ അധികാരത്തിൽ വന്ന കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി സഖാവ് ഇഎംഎസ് ആണ് ഇന്നത്തെ കേരളത്തിന്റെ സൃഷ്ടിക്ക് അടിത്തറ പാകിയത്. എങ്ങനെയാണ് നമ്മുടെ ഈ കേരളം ഇന്നത്തെ കേരളമായത്? നിങ്ങളിത് കാണുന്ന ഭൂമിയെല്ലാം നിങ്ങളുടേതല്ലേ? നമ്മുടേതല്ലേ? ഇത് നമ്മുടേതായിരുന്നു. എങ്ങനെയാണ് നമ്മുടേതായത്? അതിന് തുടക്കം കുറിച്ച സഖാവ് ഇഎംഎസ് ആണ്. അതിനുശേഷം 67 സഖാവ് ഇഎംഎസ് വന്നപ്പോൾ ആ നയങ്ങൾ കുറെ കൂടി ശക്തമാക്കി. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് ഭൂപരിഷ്കരണം ഫലപ്രദമായി നടപ്പിലാക്കി. ഇനിയും കുറേ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുണ്ട്. ഒന്ന്, കൃഷിക്കാരുടെ കൈവശ ഭൂമിക്ക് പട്ടയമില്ല. എല്ലാ കൈവശ കൃഷിക്കാർക്കും പട്ടയം കൊടുക്കണം. കേരള കർഷക സംഘം ഇടപെട്ടു. ഗവൺമെൻറ് ആ നിലപാട് സ്വീകരിച്ചു. ഏതാണ്ട് ഒരു 6 മാസത്തിനുള്ളിൽ എല്ലാ കൈവശ കൃഷിക്കാർക്കും ഭൂമിക്ക് പട്ടയം ലഭ്യമാക്കും.
വന്യമൃഗങ്ങൾക്ക് മനുഷ്യരേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു. സ്വീകരണ യോഗത്തിൽ ടി കണ്ണൻ അധ്യക്ഷനായി. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് കെ.ഡി. പ്രസന്നൻ എംഎൽഎ, പി.പി. സുമോദ് എംഎൽഎ, പി.എം. കലാധരൻ, ജാഥ മാനേജർ വത്സൻ പാനോളി, അംഗങ്ങളായ എസ്.കെ. പ്രീജ, എം പ്രകാശൻ, ഓമലൂർ ശങ്കരൻ, സി.കെ. രാജേന്ദ്രൻ, എ.ആർ. സക്കീന, സി.എച്ച്. കുഞ്ഞമ്പു, അഡ്വക്കേറ്റ് കെ.കെ. ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.